Tovino തോമസിന്റെ കരിയറിലെ 50-ാം ചിത്രമായിട്ട് എത്തിയ ചിത്രമായിരുന്നു അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ. നവാഗതനായ ജിതിൻ രാജ് അണിയിച്ചൊരുക്കിയ ചിത്രം ഇതിനോടകം തന്നെ 100 കോടി കളക്ട് ചെയ്ത് ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ പണം വാരി ചിത്രങ്ങൾ ഒന്നായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഒക്ടോബർ മാസം 1-ാം തീയതി, അതായത് ചിത്രത്തിന്റെ 20-ാം ദിവസത്തെ world wide box office collection report ലഭ്യമായിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. ടൊവിനോ തോമസിനെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ജിതിൻ രാജാണ് ഈ ഒരു അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ പ്രൊഡ്യൂസ് ചെയ്ത ചിത്രം സെപ്റ്റംബർ മാസം 12-ാം തീയതി ഓണം റിലീസായിട്ടാണ് തിയേറ്ററിലോട്ട് എത്തിയിട്ടുള്ളത്. ചിത്രത്തിൽ ടൊവിനോയ്ക്ക് പുറമെ കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ്, സുരഭി ലക്ഷ്മി, ബേസിൽ ജോസഫ്, ഹാരിഷ് ഉത്തമൻ, നന്ദു തുടങ്ങി മലയാളത്തിലെ പ്രമുഖ താരങ്ങളെല്ലാം തന്നെ അണിനിരന്നിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ 20-ാം ദിവസത്തെ കളക്ഷൻ പരിശോധിക്കുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് ചിത്രം ഏകദേശം 64 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചിത്രം കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. എന്തൊക്കെയാണ് 20-ാം ദിവസം നല്ലൊരു കളക്ഷൻ തന്നെ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. വർക്കിംഗ് ഡേ പോലും ചിത്രത്തിന്റെ കളക്ഷൻ കുറയാത്തൊരു കാഴ്ച ഇപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് ചിത്രം ഏകദേശം 85 കോടി പിന്നിട്ട ചിത്രം ബിസിനസ് ഉൾപ്പെടെ 100 കോടി സ്വന്തമാക്കിയ കാര്യം ചിത്രത്തിന് അണിയറ പ്രവർത്തകർ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങൾ ഈ ഒരു വിജയം ആവർത്തിച്ച് ടൊവിനോ തോമസിന്റെ കരിയറിലെ ആദ്യത്തെ 100 കോടി ചിത്രമായിട്ട് മാറുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്.